അഡ്വക്കേറ്റ് എ ജയശങ്കർ, പിന്നോട്ടില്ല പിന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട് എന്നാണ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ ജയിലിലേക്ക് സ്നേഹത്തോടെ പറഞ്ഞു വിടുമ്പോൾ മുഴക്കപ്പെടുന്ന മുദ്രാവാക്യം. എന്തു മുന്നോട്ടാണ് എന്നാണ് കേരളം കരുതേണ്ടത്?
കൂടുതൽ കൂടുതൽ രാഷ്ട്രീയ എതിരാളികളെ വെട്ടിക്കൊല്ലണം എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് ഈ പിന്നോട്ടില്ല പിന്നോട്ട്, മുന്നോട്ടുണ്ട് മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ട് ജയിൽവാസം അനുഭവിക്കുന്ന ആളുകളൊന്നുമല്ല. ഇവിടെ വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുമല്ല. പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് CBI അന്വേഷിച്ചു, കുറ്റപത്രം കൊടുത്തു, കോടതി ശിക്ഷിച്ചു, ശിക്ഷാവിധി വന്നു, ഇനി അപ്പീൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഒരു കോടതി വിചാരണ ചെയ്ത് സംശയാതീതമായി കുറ്റം തെളിഞ്ഞു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളാണ് ഈ പോയിട്ടുള്ളത്. അതുമാത്രമല്ല, പാർട്ടിയുടെ നിലപാടെന്താണ്? പാർട്ടിക്ക് ഈ കേസുമായിട്ടൊരു ബന്ധമില്ല. ആ പെരിയയിൽ ഇരട്ടക്കൊല നടന്നു തന്നെ പാർട്ടിക്ക് അറിയില്ല. ആരോ എന്തോ എവിടെയോ പത്രത്തിൽ വായിച്ചു എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. പാർട്ടിക്കാരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പാർട്ടിക്കാരുണ്ട് എന്നുള്ളത് ബൂർഷ്വാ മാധ്യമങ്ങളുടെ കുപ്രചരണം മാത്രമാണ് എന്ന നിലപാടാണ് സഖാവ് AK ബാലനും സഖാവ് MV ഗോവിന്ദനൊക്കെ ഇതുവരെ കൈക്കൊണ്ടത്.
പക്ഷെ പി ജയരാജൻ അക്കാര്യത്തിലൊരു മറയില്ലല്ലോ.
അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ഈ വക
അഡ്വക്കേറ്റ് എ ജയശങ്കർ എന്റെ സഹ MLA ആയിരുന്നു, CPM പ്രവർത്തകരാണ് അവരൊക്കെ, CPM നേതാക്കന്മാരാണ്, അവരെ കാണാനാണ് വന്നത്. അത് ജയിൽ ഉപദേശക സമിതി അംഗം എന്ന നിലയിൽ മാത്രമല്ല, CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ പാർട്ടിക്കാരാണ്, ഞങ്ങൾ പാർട്ടിക്കാരാണ്, അവർ പാർട്ടിക്കാരാണ്, പാർട്ടി ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിലും എന്നല്ലേ?
അല്ല, ഞാൻ അതിലേക്ക് വരാം. ജയരാജൻ്റെ പ്രത്യേക സവിശേഷമായ താല്പര്യം മറ്റൊന്നുകൂടിയാണ്. അത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പറയുന്നത് ഇവിടെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ആ നുണപ്രചരണം, അല്ലെങ്കിൽ പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന നിലപാട് പരമ അസംബന്ധമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നത്. എല്ലാവർക്കും അറിയാം ഇത് രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ നടത്തപ്പെട്ട കൊലപാതകമാണ്. ഈ രണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ടാണ്. എന്ന് മാത്രമല്ല, ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടത് മുതൽക്ക് CPM cyber ഹാൻഡിലുകളൊക്കെ പറയുന്നത് പീതാംബരൻ എന്ന് പറഞ്ഞ ഒരു ധീര സഖാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ രണ്ടുപേരെ കൊല്ലേണ്ടി വന്നത്, അവർ മരണം വിലക്ക് വാങ്ങിയതാണ്, എരന്ന് വാങ്ങിയതാണ് എന്നൊക്കെ ഒരു ഭാഗത്തൂടി പ്രചരണം നടക്കുന്നുണ്ട്. അത് സൈബർ ഗുണ്ടകളുടെ ആക്രമണം മാത്രമാണ്. അതേസമയത്ത് പാർട്ടിയുടെ ഔപചാരികമായ നിലപാട്, ഔദ്യോഗികമായ നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ്. അതേസമയത്ത് പാർട്ടി നേതാക്കന്മാരാണ്, കുഞ്ഞിരാമൻ MLA ആയിരുന്ന ആളാണ്, മറ്റുള്ളവരൊക്കെ പാർട്ടിയുടെ പ്രവർത്തകരും ആ പാർട്ടിയുടെ ഭാരവാഹികളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ് ശിക്ഷിക്കപ്പെട്ടവരുണ്ട്, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരുണ്ട്, എല്ലാവരും പാർട്ടിക്കാരാണ്. അല്ലാതെ ഈ കൊല ചെയ്തവർക്ക് ആർക്കും കൊല്ലപ്പെട്ട കൃപേഷിനോടോ ശരത്ലാലിനോടോ വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യവോ വിരോധമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വിരോധം, അവരുടെ വൈരാഗ്യം രാഷ്ട്രീയം മാത്രമായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ വൈരത്തിൻ്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്തു. ആ പ്രതികളെ രക്ഷിക്കാനായിട്ട് പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നു.
ഈ കൊല ചെയ്യപ്പെട്ടവരുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ച് ഇത് CBIക്ക് വിടാനുള്ള ഉത്തരവ് വാങ്ങുന്നു. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പ്രത്യേക അനുമതി ഹർജി കൊടുക്കുന്നു. കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ചിലവാക്കും. ഞാൻ നിങ്ങളൊക്കെ നികുതി അടയ്ക്കുന്ന പൈസയിൽ നിന്നാണ്, അല്ലാണ്ട് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയ കാശല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ വസ്തു വിറ്റ പൈസ കൊണ്ടല്ല ഈ സുപ്രീം കോടതിയിലൊക്കെ പോയത്. അങ്ങനെ ആ പണമെടുത്ത് അർമാദിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവരെ കുറ്റക്കാരാണെന്ന് കാണുമ്പോൾ പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ ആ ജയിലിൻ്റെ വാതിക്കൽ മുദ്രാവാക്യം വിളിക്കും. ഇത് ഒറ്റപ്പെട്ട സംഭവമേ അല്ല, നിരവധി അനവധി ഉദാഹരണങ്ങളുണ്ട്. MV രാഘവൻ്റെ ആത്മകഥ വായിച്ചവർക്കറിയാം, 1970-ൽ ഓടിക്കൊണ്ടിരുന്ന ഒരു KSRTC bus തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവം ഉണ്ടായിട്ട് കാവശ്ശേരി തീവപ്പ് കേസ് എന്നാണ് പറയുക. 4 നിരപരാധികൾ അവിടെ വെന്ത് മരിച്ചു. അവരാകെ ചെയ്ത തെറ്റ് KSRTC സമരം നടക്കുന്ന സമയത്ത് ഒരു KSRTC ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നുള്ളതാണ്. ആ നിരവധി പേർക്ക് പൊള്ളലേറ്റു. അന്നും പാർട്ടി എടുത്ത നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല, ആരോ എന്തോ ചെയ്തു, എവിടെയോ കത്തിച്ചു എന്നാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാവരും പാർട്ടി പ്രവർത്തകരായിരുന്നു. അവരെ പാർട്ടി നിയമപരമായ സംരക്ഷണം കൊടുത്തു, വക്കീലിനെ വെച്ച് വാദിച്ചു. അവസാനം വിചാരണ കോടതി 3 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പിന്നീട് എന്താണ് വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു, അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അന്നും പാർട്ടിയുടെ നിലപാട് പാർട്ടിക്ക് ബന്ധമില്ലെന്ന്. TP ചന്ദ്രശേഖരൻ്റെ കേസ് നമുക്കറിയാം. ഇനി ഈ മുദ്രാവാക്യം വിളിച്ച കേസ് ഏറ്റവും കൗതുകരമായിട്ടുള്ളത് നമ്മുടെ KT Jayakrishnan വെട്ടിക്കൊന്ന കേസാണ്. അതിൽ 5 പേരെ വിചാരണ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അന്ന് തലശ്ശേരി കോടതിയുടെ മുമ്പിൽ സഖാവ് EP ജയരാജൻ്റെ നേതൃത്വത്തിലാണ് ധീര സഖാക്കൾ പ്രകടനം നടത്തിയത്. ഈ കേസ് ശിക്ഷിച്ച ചന്ദ്രദാസ് എന്ന് പറഞ്ഞ ജില്ലാ ജഡ്ജിയുടെ പേരെടുത്ത് പറഞ്ഞ് തട്ടിക്കളയും കട്ടായം എന്ന് മുദ്രാവാക്യം വിളിച്ചു. ചന്ദ്രദാസെ തെമ്മാടി തട്ടിക്കളയും കട്ടായം എന്നാണ്. ഈ ചന്ദ്രദാസ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എനിക്കില്ല, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അഡ്വക്കേറ്റ് വീരേന്ദ്ര മേനോൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങിയ ആളാണ്. ചന്ദ്രദാസിനെ പിന്നീട് എനിക്ക് കാണാൻ അവസരമുണ്ടായി. അന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഗൺമാൻ ഉണ്ടായിരുന്നു. ഏത് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷവും ചന്ദ്രദാസ് ഒരു ഗൺമാൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലിറങ്ങിയെടുത്തത്. അങ്ങനെയാണ് ഇവിടുത്തെ സാധാരണ രീതി. അത് തന്നെയാണ് ഇവിടെ അനുവർത്തിച്ചിട്ടുള്ളത്.
ശരി
ഇപ്പോൾ ഇനി ഈ കേസ് ശിക്ഷിച്ച ശേഷാദ്രിനാഥൻ എന്ന് പറഞ്ഞ ആ ജില്ലാ ജഡ്ജിക്ക് പോലീസ് സംരക്ഷണം അനുവദിക്കുമോ, അദ്ദേഹത്തിന് ഗൺമാനെ കൊടുക്കേണ്ടി വരുമോ എന്നറിയില്ല. അപ്പോൾ ആ രീതിയിൽ പാർട്ടി വലിയ സിദ്ധാന്തങ്ങളൊക്കെ പറയും, ഭരണഘടനാ ധാർമ്മികതയെ പറ്റിയൊക്കെ പറയും. പക്ഷേ ചെയ്യുന്നത് ഒന്ന്, പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന് എന്നുള്ളതാണ് ഒരു സാധാരണ രീതി. അതുകൊണ്ട് ഇതൊന്നും കേട്ടാൽ എനിക്ക് യാതൊരു അത്ഭുതമൊന്നുമില്ല. പിന്നെ P ജയരാജൻ്റെ സവിശേഷ താല്പര്യം മറ്റൊന്നാണ്, അത് ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം.
ശരി ശരി, ഞാൻ അങ്ങിലേക്ക് വരാം. ഇപ്പോൾ കൃപേഷിന്റെ അച്ഛൻ ശ്രീ സി കൃഷ്ണൻ കൂടി നമ്മളോടൊപ്പം ചർച്ചയിലുണ്ട്. ശ്രീ കൃഷ്ണൻ, പരസ്യമായ പിന്തുണയാണ് ഇത്. CPIM സിന്ദാബാദ് എന്ന് തന്നെ വിളിച്ചുകൊണ്ടാണ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത് ആ ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയ ആളുകൾ.
രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുള്ളതായിരുന്നല്ലോ ഏറ്റവും വലിയ വാദം. പിന്നെ എന്തിനാണ് ആ പ്രതികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് CPIM സിന്ദാബാദ് എന്ന മുദ്രാവാക്യം അവിടെ ഉയരുന്നത്? അങ്ങനെ പരസ്യമായ പിന്തുണ ഇപ്പോഴും നൽകുന്നുണ്ട് എന്നത് കാണുമ്പോൾ തോന്നുന്നത് എന്താണ്?
എന്ന് വെച്ചാൽ ഇവര് ഇന്നത്തെ ജയരാജന്റെ സന്ദേശം, ഈ പ്രതികളെ കണ്ണൂർ ജയിലിൽ കൊണ്ടുവരുമ്പോൾ അവിടെ കുറെ പ്രവർത്തകരെയും കൂട്ടി ഇൻക്ലാബ് വിളിക്കുന്നത് നമ്മൾ ടിവിയിലെ കൂടി കണ്ടിരുന്നു. അതുമാതിരി തന്നെ അവിടെ ജയരാജൻ അവർക്ക് നല്ല സന്ദേശം കൊടുക്കുന്നു, സന്തോഷം കൊടുക്കുന്നു. അതേമാതിരി ഇവിടെ പ്രതികൾക്ക് വെറുതെ വിട്ട പ്രതികളെ വീട്ടിലും പിന്നെ ശിക്ഷിച്ച വീട്ടിലും ഇന്ന് ഇവിടുത്തെ MLA ഓരോ കുഞ്ഞമ്പു, അതുമാതിരി ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ, അതുമാതിരി രാജഗോപാലൻ, പയ്യന്നൂർ ജയിച്ച രാജഗോപാലൻ, ഇന്നുവരെ ഒരു വീടെല്ലാ 10, 14, 24 പ്രതികളെ വീട്ടിലേക്കും ഇന്ന് സന്ദേശം നടത്തി. 2 മണിക്കൂർ കല്ലുവെട്ട് നാട്ടിൽ എല്ലാ വീട്ടിലും ഇന്ന് പോയി അവരെ തിരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ സന്ദേശം ഇവർ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ രാഷ്ട്രീയ കൊലയല്ല, ഇത് വ്യക്തിപരമായ കൊലയാണ് പിതാവിന് ചെയ്തത്. ഈ കൊല ഒന്നാമത് പിതാവിന്റെ വീട്ടിൽ പോലും ഇന്ന് അവർ പോയി സന്ധിച്ചു പോയിരുന്നു. അത് എന്ത് സന്ദേശം കൊടുക്കുന്നതെന്ന് ഈ കേരള ജനങ്ങൾക്ക് എന്ന് നമ്മൾക്കൊന്നും മനസ്സിലാവില്ല. ഇതിന്റെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തിയാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇത് മനസ്സിലായെന്ന് ഇനി ആർക്കും ഒന്നുമില്ല, എല്ലാം അരിയാഹാരം കഴിക്കുന്ന വ്യക്തി ജനങ്ങളാണ് കേരളത്തിൽ. അതുകൊണ്ട് എല്ലാവർക്കും ഇത് മനസ്സിലായിരിക്കുന്നു ഈ സന്ദേശത്തോടുകൂടി.
പണ്ട് പാർട്ടിയുടെ നേതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട് പാർട്ടിക്ക് സ്വന്തം പോലീസും കോടതിയും ഒക്കെ ഉണ്ട്, എന്ത് ചെയ്യാനാണ്. പക്ഷേ ഇക്കാലത്ത് കോടതി പാർട്ടി കോടതിയിലല്ലേ കേസ് വന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കാം രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന ആവർത്തിച്ച വാദമുണ്ടായിട്ടും അത് നിഷേധിക്കപ്പെട്ട് ഇവരൊക്കെ ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നത്. ശ്രീ ജോസഫ് സി മാത്യു, കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി പേടിപ്പിക്കണ്ട. ഇടക്കാലത്തൊരു സിനിമയിൽ കേട്ടിരിക്കുന്നു കണ്ണൂർ ജയിൽ ആണുങ്ങൾക്കുള്ളതാണെന്ന്. സിനിമാ ഡയലോഗ് കൊണ്ട് പറയുന്നതാണ് കേട്ടോ, രാഷ്ട്രീയ ബോധം അപ്പുറത്ത് നിൽക്കട്ടെ. ആ രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് തടവറ ഒരു സ്വാഭാവികമായി പറഞ്ഞു വെച്ചതാണ്. പി ജയരാജന്റെ വാക്കുകൾ തന്നെയാണ് കേട്ടോ. അവരെ തടവറ കാട്ടി പേടിപ്പിക്കേണ്ട, അക്രമ സംഭവങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് പാർട്ടി നിലപാട്. പക്ഷേ വലത് മാധ്യമങ്ങളുടെ പാർട്ടി വിരുദ്ധ ജ്വരം അത് തുറന്നു കാണിക്കേണ്ട സമയമാണ് തുടങ്ങിയതൊക്കെയാണ്. ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാരുടെ തടവറ പേടിയില്ലാത്തത് സഹജീവി സ്നേഹത്തിന് വേണ്ടി പോരാടാൻ ഇറങ്ങുമ്പോഴാണ്. അല്ലാതെ റോഡിലിട്ട് ജനാധിപത്യ കാലത്ത് ആളുകളെ വെട്ടിക്കൂട്ടി കൊന്നിട്ട് അതിൽ നിയമവ്യവസ്ഥ അനുസരിച്ച് കുറ്റം വിധിക്കപ്പെട്ട് ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിലേക്ക് പോകുമ്പോ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണോ കൂറ് പ്രഖ്യാപനം വേണ്ടത്?
മാധു, എനിക്ക് തോന്നിയത് ഈ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ കാപട്യം കുറവുള്ള നേതാവാണ് പി ജയരാജൻ എന്നാണ് ഇന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ഈ പെരിയ കൊലക്കേസ് ആയാലും TP ചന്ദ്രശേഖരൻ്റെ കൊലക്കേസായാലും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇത് CPM-ൻ്റെ ഒരു വിഭാഗമെങ്കിലും വളരെ ആസൂത്രിതമായിട്ട് നടത്തിയ രാഷ്ട്രീയ കൊലപാതകമാണെന്നുള്ളത്. രാഷ്ട്രീയ കൊലപാതകം എന്ന് പറയുമ്പം ശരിക്ക് അത് തന്നെ തെറ്റാണ്.
നേരത്തെ മാധു ചോദിച്ചതുപോലെ എന്താണ് ഇതിൽ രാഷ്ട്രീയം? എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പുള്ള ഒരാൾ പോക്കറ്റടിക്ക് ജയിലിലായാൽ അത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തടവറ എന്നുള്ള രീതിയിൽ ഇവർ വിശേഷിപ്പിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്നത് ഒരു സംഘടനയിലെ മെമ്പർഷിപ്പ് മാത്രമാണ്. അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ കൃപേഷിലും ശരത്ലാലിലും ഒക്കെ ഒരു വർഗശത്രുവിനെ കണ്ടെത്തുക എന്നുള്ളത് എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. ആകപ്പാടെ കക്ഷി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇവർ വോട്ട് പിടിക്കുന്നതിലെ ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മുറുമുറുപ്പുകൾ പറഞ്ഞുകൊണ്ട് ഇവിടെ അരിഞ്ഞു വീഴ്ത്തുകയാണ്, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ അരിഞ്ഞു വീഴ്ത്തുക. അപ്പോൾ അതിന് സംഘം ചേരുന്നതിനെ നമ്മൾ വിളിക്കുന്നത് ഒരു മോബ്, ഒരു ഗുണ്ടാ സംഘം എന്നാണ്. ഇപ്പം ഇന്ന് അവിടുത്തെ ജയിലിൽ ഈ കൊലയാളികളെ കൊണ്ടുവരുമ്പോൾ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. സ്ത്രീകളടങ്ങുന്ന ഒരു സംഘം നിന്നിട്ട് മുഷ്ടി ചുരുട്ടി എന്തൊക്കെയോ മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, മാർക്സൊക്കെ ഇതൊക്കെ കണ്ടാൽ എങ്ങനെയായിരിക്കും അതിനെ വിലയിരുത്തുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അവരുടെ പേരിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനോട് ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നത് മുഴുവൻ മാധ്യമങ്ങളെ തെറി മാത്രമാണ്. ആകപ്പാടെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം, കൊലപാതകം ഞങ്ങൾ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മറുപാർട്ടിക്കാരും ചെയ്തിട്ടുണ്ട്. അവരുടെ കൊലപാതകങ്ങളെ ഇതുപോലെ നിങ്ങൾ വിമർശിക്കുന്നില്ല, അത് മാധ്യമങ്ങളുടെ മാപ്രസിദ്ധീകരണങ്ങളുടെ ഒക്കെ ഒരു രാഷ്ട്രീയം അതാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് പ്രസ് ക്ലബിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ മുന്നിൽ ഒരു സമരം വെക്കുകയോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ കൂടുന്നിടത്ത് ഒരു സമരം നടത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അതിനെ വിമർശിക്കുകയാണ് ചെയ്യേണ്ടത്. എന്തിനാണ് ഈ ജയിലിൻ്റെ മുന്നിലേക്ക് ഈ കൊലക്കേസിലെ പ്രതികളായിരിക്കുന്നവരെ ശിക്ഷ നടത്താൻ വേണ്ടി നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി ജയിലിലേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുക വഴി എന്ത് സന്ദേശമാണ് ഇദ്ദേഹം കൊടുക്കുന്നത്? അവർക്ക് അഭിവാദ്യം അർപ്പിക്കുക വഴി എന്ത് സന്ദേശമാണ് കൊടുക്കുക? അവർക്ക് അഭിവാദ്യം അർപ്പിക്കുമ്പോൾ മാധ്യമ വിമർശനമാണോ നടത്തുന്നത്? അദ്ദേഹത്തിന് പോലും ന്യായീകരിക്കാൻ പറ്റാത്ത, അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല എന്താണ് അവിടെ ചെയ്യുന്നതെന്ന്. അവിടെ ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. പക്ഷേ അത് പറയാൻ കഴിയുന്നില്ല. പുറത്ത് പറയാൻ കൊള്ളാത്തതാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് മാത്രമല്ല, കൈരളി പീപ്പിൾ ചാനലിനും അറിയാം. ഇതാ മാധ്യമ വിമർശനം നടത്തിയല്ലോ. ഞാൻ ആ സമയത്ത് ഈ മാധ്യമങ്ങളെല്ലാം വെച്ച് നോക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണിക്കുന്നുണ്ട്, സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. പീപ്പിൾ TV അത് കാണിക്കുന്നില്ല. കാരണം അവിടെ ഇരിക്കുന്നവർക്ക് ഉളുപ്പുണ്ട്, അതുകൊണ്ടിത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പ്രതികളാകുമ്പോൾ മാത്രം നിങ്ങൾ കൊട്ടിഘോഷിക്കും, അവർ പ്രതികളാകുന്നിടത്ത് നിങ്ങൾ നിങ്ങളുടെ വലതുപക്ഷ സ്വഭാവം കാണിക്കും. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു. കൊടിസുനിക്ക് പരോൾ കൊടുത്തപ്പോൾ ഇവിടുത്തെ മനോരമ പത്രം എഴുതി എന്തോ മനുഷ്യാവകാശത്തെ കളിയാക്കുന്ന രീതിയിൽ എഴുതി.
നമുക്കൊന്ന് കേൾക്കാതെ ശ്രീ ജോസഫ് സി മാത്യു, അത് കേട്ടിട്ട് ഞാൻ വരാം.
അപ്പോൾ ഈ ഞങ്ങൾ എന്ന് പറയുന്ന കൂട്ടത്തിൽ കൊടിസുനി
ഈ കമന്റ് അങ്ങേക്ക് അതൊന്ന് കേട്ടതിന് ശേഷം തുടരാം.
കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പത്രം ഒരു ജീവപര്യന്തം തടവ് ശിക്ഷക്കാരനായിട്ടുള്ള ഒരു പ്രതിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശ അനുസരിച്ച് പരോള് കിട്ടി. അപ്പോൾ അതിന് ആ വാർത്തക്ക് കൊടുത്ത തലക്കെട്ട് കൊടികെട്ടിയ മനുഷ്യാവകാശം എന്നാണ്. അപ്പോൾ മനോരമ പത്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും മനുഷ്യാവകാശം പാടില്ലെന്നാണോ അവർ പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ കോപ്പിരാട്ടി കണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാർ പേടിച്ചു പോകില്ല എന്ന് അത്തരം മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ ജോസഫ് സി മാത്യു, ഇപ്പൊ അങ്ങത് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനാണ് കൊടിസുനി എന്നിവർ അംഗീകരിച്ചു. ഇതൊന്നും കണ്ടാൽ പേടിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുമ്പോ.
തങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നും മാധ്യമങ്ങൾ തങ്ങളെ മാത്രം തിരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നു എന്നുള്ളതിനും അദ്ദേഹം കണ്ടെത്തുന്ന ഉദാഹരണം കൊടിസുനിയാണ്. അപ്പൊ കുഞ്ഞിരാമൻ മാത്രമല്ല, കൊടിസുനിയും ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനാണ്. സംസ്ഥാന സമിതിയിലുണ്ടോയെന്ന് ഇനി അറിയാനുള്ളൂ. രഹസ്യ മെമ്പർഷിപ്പ് വല്ലതും കൊടുത്തു തുടങ്ങിയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. TP ചന്ദ്രശേഖരനെ അരിഞ്ഞു തള്ളിയിട്ട് ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞ എന്താണ്? ഏതോ രാമചന്ദ്രൻ പൂക്കട അവിടെ ഏതാണ്ട് പോയപ്പോൾ തമ്മിലുള്ള ഇതിനാണ് എന്തോ വിരോധമാണെന്ന കഥയാണ് പറയുന്നത്. ആര്? VS Achuthanandan ആവശ്യപ്പെട്ടപ്പോൾ PV അന്വേഷിച്ച സമിതി രഹസ്യത്തിൽ ചെവിയിൽ ഓതുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ നിയമ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ് ഈ നടത്തുന്നത്, ഇവിടുത്തെ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ നടത്തുന്നത്. അല്ലാതെ ഇത് കമ്മ്യൂണിസം ഒന്നുമല്ല. ഇവരെത്ര പറഞ്ഞാലും കമ്മ്യൂണിസം, കാരണം കമ്മ്യൂണിസം ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നല്ല, അത് ആഗോളതലത്തിലുള്ള ഒരു സിദ്ധാന്തമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേര് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. ഇവർ ആ ജയിലിൻ്റെ പടിക്കെ കാണിച്ചതിനെ കമ്മ്യൂണിസം എന്ന് വിളിക്കണമെങ്കിൽ ഇവരുടെ അജ്ഞത കൊണ്ട് ഇവർ പറയുന്നു എന്നല്ല, അതൊന്നും പറയാനില്ല. മാധു, ഇതിൽ നമ്മളെ ഗൗരവതരമായിട്ട് ചിന്തിപ്പിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനം ഇതിന് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം ജയിൽ ഉപദേശക സമിതി അംഗമാണെന്നാണ് പറയുന്നത്.
അതാണ്.
ഈ ഉപദേശക സമിതി അംഗമാണ് മറ്റേ TK Sajith, Shafi, അണ്ണൻ സജിത്ത്, ഇവർക്കൊക്കെ ഇളവ് കൊടുക്കണം എന്ന് ശുപാർശ ചെയ്യുന്നത് ഈ ജയിൽ ഉപദേശക സമിതിയാണ്. ഇദ്ദേഹം ഒരു പക്ഷം പിടിച്ച് പ്രവർത്തിക്കുന്ന ആളാണെന്ന് ഇദ്ദേഹം ഇന്ന് അവിടെ വെച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം ഒരു വിഭാഗം തടവുകാർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആളാണ്. അകത്ത് കയറി 5 പേരെ കണ്ടേച്ച് വരുന്ന ആളാണ്. ഇദ്ദേഹം എങ്ങനെയാണ് അകത്ത് കയറി പോകുന്നത്? ഇദ്ദേഹത്തെ പോലുള്ളവർ ഉപദേശക സമിതിയായിട്ടിരിക്കുമ്പോൾ തന്നെ അവിടെ നടക്കുന്നത് വളരെ പക്ഷപാതപരമായിട്ടുള്ള പ്രവർത്തനമാണ്. യഥാർത്ഥത്തിൽ ഈ പ്രതികൾ കണ്ണൂർ ജയിലിൽ ആയിരിക്കുന്നതിനെ തന്നെ ഈ കൃഷ്ണനും മറ്റും ചോദ്യം ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
മാധു, ഇത് അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് എന്താണ് കോടതി വിധിയിൽ പറഞ്ഞതെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
ക്രൈംബ്രാഞ്ച് അന്വേഷണം വളരെ പക്ഷപാതപരമായി അവിടുത്തെ ASI ആയിരുന്ന മനോജ് സാക്ഷി കൊടുത്ത മൊഴി ഭാഗികമായി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ CBIയോടുള്ള വിരോധത്തിന്റെ ഒരു പക്ഷം കൂട്ടിലടക്കപ്പെട്ട തത്ത, ക്രൈംബ്രാഞ്ച് കൂട്ടിലടക്കപ്പെട്ട തത്തയല്ലേ, എലിയോ മറ്റേതോ ജീവിയോ ആണ്. അപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിനെ പക്ഷപാതപരമായി ഉപയോഗിക്കുന്നു, ജയിൽ ഉപദേശക സമിതിയെ പക്ഷപാതപരമായി ഉപയോഗിക്കുന്നു, ജയിലിനെ തന്നെ പക്ഷപാതപരമായി ഉപയോഗിക്കുന്നു, പ്രോസിക്യൂഷനെ വളരെ പക്ഷപാതപരമായി ഉപയോഗിക്കുകയും പൊതുപണം ഉപയോഗിച്ചുകൊണ്ട് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഭരണം എന്ന് പറയുന്നത് നമ്മുടെ പൊതുപണം എടുത്തുകൊണ്ട് ഇവിടുത്തെ നീതി നിർവഹണത്തെ അട്ടിമറിക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എങ്ങനെയാണ്? നിയമം വഴി സ്ഥാപിതമായ ഈ സംസ്ഥാനത്ത് പ്രീതിയോ വിദ്വേഷമോ ഇല്ലാതെ പ്രവർത്തിക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗം ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി പൊതുപണം വിനിയോഗിക്കുക, അതിനെ കമ്മ്യൂണിസം എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന പാതകം ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് മാത്രമല്ല, ഈ ലോകത്തുള്ള മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരോടും കൂടിയാണ്.